MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത് ചന്ദ്രലഗ്നപ്രകാരം ഗോചരാൽ ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നീ ഗ്രഹമാറ്റങ്ങൾ ഇനി മുതൽ ധനുരാശിക്കാരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ഇവർ ദോഷശാന്തിക്കായി നിർബന്ധമായും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. ആയതിനാൽ വീഡിയോ മുഴുവനായി കാണുക. ഇവിടെ ധനുരാശിക്കാർക്ക് മാർച്ച് 29-ാം തീയതി നടന്ന ശനിയുടെ രാശിമാറ്റം, മെയ് 14-ന് നടന്ന വ്യാഴമാറ്റം, അതുപോലെ മെയ് 18-ന് നടന്ന രാഹു കേതു മാറ്റങ്ങൾ എന്നിവ ഇവരുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ പല രീതിയിലാണ്. മാർച്ച് 29-ന് മീനം രാശിയിൽ നാലാം ഭാവത്തിലേക്കാണ് ശനി മാറ്റം നടന്നിരിക്കുന്നത്. നാലാം ഭാവം എന്നാൽ കണ്ടക രാശിയാണ്. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാർക്ക് ഈ മാറ്റത്താൽ കണ്ടകശനിയാണ് കടന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടകശനിയാണ്. നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന ഈ സമയം കുടുംബത്തിൽ സമാധാനക്കുറവ്, വീട്ടിൽ കലഹം, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ എന്നിവ അനുഭവത്തിൽ വരാം. അതുപോലെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വാഹനത്താൽ ആക്സിഡന്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കുക എന്നിങ്ങനെ ഈ സമയത്ത് വന്നു ഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ഈ സമയം മാതാവിന് ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരുക, എത്ര ധനം വന്നു ചേർന്നാലും കയ്യിൽ നിൽക്കാത്ത അവസ്ഥ വന്നു ചേരുക എന്നിങ്ങനെയുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരാനിടയുണ്ട്. അതുപോലെ മെയ് 14-ന് രാശി മാറുന്ന വ്യാഴഗ്രഹം ധനു രാശിക്കാരുടെ ഏഴാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ഈ വ്യാഴമാറ്റം ഇവർക്ക് വളരെയേറെ ഗുണങ്ങളെ പ്രദാനം ചെയ്യും.
മിഥുനം രാശിയിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഭാര്യ ഭർത്തൃബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുന്നതും ദമ്പതികൾക്കിടയിൽ സന്തോഷവും സമാധാനവും പരസ്പര സ്നേഹവും വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. സാമ്പത്തികമായി വളരെയധികം പുരോഗതി കൈവരുന്ന കാലഘട്ടം കൂടിയായിരിക്കും. ഈ സമയം അവിവാഹിതരായവർക്ക് പരിശ്രമിച്ചാൽ വിവാഹം നടക്കുന്നതാണ്. അടുത്തത് രാഹുമാറ്റത്തെ കുറിച്ചാണ്. മെയ് 18-ന് രാശി മാറി വന്ന രാഹു മൂന്നാം ഭാവത്തിൽ കുംഭം രാശിയിലേക്കാണ് വന്നിരിക്കുന്നത്. കുംഭം രാശി രാഹുവിൻ്റെ ഇഷ്ടരാശിയായതും മൂന്നാം ഭാവം രാഹുവിന് പൂർണ്ണ ബലം ലഭിക്കുന്ന സ്ഥാനമായതിനാലും ഈ രാഹുമാറ്റവും ധനുരാശിക്കാർക്ക് പല നല്ല ഫലങ്ങളെയും തരുന്നതാണ്. ഇഷ്ടഭാവത്തിൽ നിൽക്കുമ്പോൾ ബലവാനായി മാറുന്ന രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സഹോദരങ്ങളിൽ നിന്നും സാമ്പത്തിക ലാഭത്തെ നേടിത്തരുന്നതും സ്വത്ത് ഭാഗം വയ്ക്കുന്നതിലും മറ്റുമുള്ള സഹോദരങ്ങളുടെ പിടിവാശി മാറി നിങ്ങളോട് സഹകരിക്കുന്നതുമായിരിക്കും. ഏതെങ്കിലും സംരംഭങ്ങളും മറ്റും തുടങ്ങുന്നുണ്ടെങ്കിൽ വിജയം കൊണ്ടുവരുന്നതാണ്. മാനസിക സന്തോഷം ലഭിക്കുന്നതുമാണ്. അതുപോലെ എല്ലാ കാര്യത്തിലും നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ധനുരാശിക്കാർക്ക് കേതുവും രാഹുവിനൊപ്പം തന്നെ രാശി മാറി വന്നിരിക്കുന്നു. കേതു ചിങ്ങം രാശിയിൽ ഒമ്പതാം ഭാവത്തിലേക്കാണ് മാറി വന്നിരിക്കുന്നത്. ചിങ്ങം രാശിയുടെ അധിപതി ആദിത്യനും കേതുവും ശത്രുത പുലർത്തുന്നതായാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. അതുപോലെ ഭാഗ്യസ്ഥാനത്താണ് കേതു നിൽക്കുന്നതും. ഈ കാരണങ്ങൾ വച്ച് നോക്കുമ്പോൾ കേതുമാറ്റം ധനുരാശിക്കാർക്ക് അത്ര ഗുണകരമല്ല. എങ്കിലും കർമ്മരംഗത്ത് ഉയർച്ച കാണപ്പെടും. ആഗ്രഹങ്ങൾ സഫലമാകുന്നതിന് കൂടുതൽ സമയമെടുത്തേക്കാം. ഏതൊരു കാര്യത്തിനിറങ്ങിയാലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ശ്രമിച്ചാലേ അത് നടക്കുകയുമുള്ളൂ. അതായത് മിക്ക കാര്യങ്ങൾക്കും ആദ്യം ചെറിയ ചെറിയ തടസ്സങ്ങൾ നേരിട്ടതിന് ശേഷം മാത്രമേ സാധ്യമാകൂ എന്നർത്ഥം. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സാവധാനേന നേട്ടങ്ങൾ കൈവരിക്കാം. ഈ കേതുമാറ്റം ധനസ്ഥിതിയിൽ എപ്പോഴും ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കുന്നതായിരിക്കും. അതുപോലെ ഉദരസംബന്ധമായ അസുഖങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്നിവയും ഈ സമയത്ത് കടന്നു വന്നേക്കാം. ഇനി ഇവിടെ ധനുരാശിക്കാർക്ക് ശനിയും കേതുവും പ്രതികൂലമായി നിൽക്കുമ്പോഴും വ്യാഴം ഏഴാം ഭാവത്തിലും രാഹു മൂന്നാം ഭാവത്തിലും നിൽക്കുന്നതിനാൽ ദോഷങ്ങളെ ഒട്ടുമുക്കാലും തട്ടിമാറ്റി ഈ സമയം അനുകൂലമാക്കുന്നതാണ്. ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ദോഷഫലത്തേക്കാൾ കൂടുതൽ നല്ല ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. വ്യാഴം ബലവാനായി 2, 5, 7, 9, 11 എന്നീ സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ സകല ദോഷങ്ങളെയും ഹനിക്കും എന്നാണ് പ്രമാണം. ഇവിടെ ധനുരാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ മിഥുനക്കൂറിൽ നിൽക്കുന്ന വ്യാഴം ഗുണമേന്മകളെ തരുന്നതാണ്. കൂടാതെ മാനസിക ബലവും ബന്ധുബലവും വർദ്ധിപ്പിച്ച് രാഹുവും നിങ്ങൾക്ക് അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ധനുരാശിക്കാർ ഭയക്കേണ്ടതില്ല. എങ്കിലും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കുന്നതും ഓം ശനൈശ്ചരായ നമഃ എന്ന ശനിമന്ത്രം എല്ലാ ദിവസവും 11 പ്രാവശ്യം വീതം ജപിക്കുന്നതും ശനീശ്വര പ്രീതി വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ കേതുശാന്തിക്കായി എല്ലാ ചൊവ്വാഴ്ചകളിലും പലാശ പുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം എന്ന് ഒരു പ്രാവശ്യം ജപിച്ച് തുടർന്ന് ഓം കേം കേതവേ നമഃ എന്ന് 14 പ്രാവശ്യം ജപിക്കുക. അതോടൊപ്പം ചൊവ്വാഴ്ചകളിൽ ക്ഷേത്രങ്ങളിൽ പോയി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും മാസത്തിൽ ഒരു പ്രാവശ്യം ഗണപതി ഹോമം നടത്തുന്നതും കേതുദോഷം ശമിപ്പിക്കുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതാകയാൽ ധനുരാശിക്കാർക്ക് ഈ സമയം വളരെയേറെ അനുകൂലമാക്കാൻ കഴിയുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.